ഞാനിപ്പോഴും ആ ഇതിലോട്ട് പോവാ കേട്ടോ, ആശ്രമത്തിലോട്ട് പോവാണ്, അദ്ദേഹത്തിന്റെ സ്മാരകത്തിലോട്ട് പോവാണ്. അതിന്റെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം കഴിഞ്ഞ് കാണാൻ കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞവരൊക്കെ ഇത് ഈ വഴിക്കൂടെ തിരിച്ചു പോകും. അപ്പൊ നമ്മളും കണ്ടു കഴിഞ്ഞിട്ട് ഈ വഴിക്കൂടെയാണ് തിരിച്ചു പോകേണ്ടത്. അപ്പൊ നമ്മൾ അങ്ങോട്ട് കയറുവാണ്, കാണാൻ വേണ്ടി കയറുവാണ്. ഇതാണ് കണ്ടോ ആ സ്മാരകം കണ്ടല്ലോ, നല്ല രസമില്ലേ? ഇനി കാണാം.
ഇപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഇതിനു മുമ്പ് ചെരുപ്പ് ഊരി മാറ്റി വെച്ചിട്ട് വേണം മണ്ഡപത്തിനുള്ളിൽ കയറാനെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള സ്ഥലം എവിടാണെന്ന് ഞാൻ നോക്കുവാണ്.
ചെരുപ്പ് ചെരുപ്പ് വെക്കാനുള്ള സ്ഥലമുണ്ട്, ഇല്ലെങ്കിൽ നമുക്കവിടെ വേറെ ഊരി. അപ്പം ചെരുപ്പ് ഞാനിവിടെ വെക്കാൻ പോവാണേ. ചെരുപ്പ് വെക്കുന്ന സ്ഥലമുണ്ട്, അവിടെ വെക്കാം. ഇല്ല വെളിയിൽ ഊരി ഇട്ടിട്ട് പോവാം. വെളിയിൽ ഊരി ഇട്ടിട്ട് പോയാലും തിരിച്ചു വരുമ്പോഴത്തേനും കാണുമോ എന്നറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ചെരുപ്പ് ഇവിടെ വെക്കുന്നിടത്ത് തന്നെ കൊടുക്കുവാ. ചെരുപ്പ് വെച്ചു, ഇനിയും പോവാണ്. ഇഷ്ടം, നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു പീസായിട്ടുള്ള ഒരു സ്ഥലമാണ്. എന്നാലും സമയം ഇപ്പം നല്ല വെയിലുണ്ട്. വെയിൽ നന്നായിട്ടുള്ളതാണ് ഞാൻ ഈ കണ്ണാടിയൊക്കെ വെച്ചേക്കുന്നത്. അന്നേരത്തിന് അത്രയും നമുക്ക് വെയിൽ അറിയത്തില്ല, കൂളിംഗ് ആയിരിക്കും, അതുകൊണ്ട് വെച്ചേക്കുന്ന കേട്ടോ. അപ്പൊ ഇതാണ് വെയിൽ അകത്തോട്ട് പോകുന്ന വഴിയാണ്. ശ്രീപാദമണ്ഡ മണ്ഡപം, അത് തന്നെ ശ്രീപാദമണ്ഡപം, വിവേകാനന്ദന്റെ പാദമണ്ഡപമാണത്. അങ്ങോട്ടുള്ള വഴിയാണ്. അപ്പൊ ഞാന് വിവേകാനന്ദപ്പാറയിൽ വന്ന് അദ്ദേഹത്തിന്റെ മണ്ഡപമുണ്ട്, ആ മണ്ഡപത്തിന്റെ പാദമണ്ഡപം എന്ന് പറയും, അവിടെ നിൽക്കുവാണ്. ഇനി അവിടുന്ന് നേരെ ഞാൻ അകത്ത് പോയി കണ്ടു. അകത്ത് പോയിട്ട് ഈ പാർവതി ദേവിയുടെ കാല് കാല് കാൽപാദം പതിഞ്ഞ ഒരു കല്ലുണ്ട് കേട്ടോ. അവിടെ പോയി കുറച്ചു നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു, തിരിച്ചിറങ്ങി വന്നു. ഇനി ഞാൻ പോകുന്നത് തിരുവള്ളൂരിൻ്റെ പ്രതിമയുണ്ടല്ലോ, അവിടെ വലിയൊരു പ്രതിമ വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങോട്ടുള്ള ബ്രിഡ്ജിലോട്ട് പോവാ. അപ്പം ഇതാണ് തിരുവള്ളൂർ പ്രതിമ ഉണ്ടല്ലോ, പുതിയതായിട്ട് പണിതാണ് അതിൻ്റെ ബ്രിഡ്ജ്. അപ്പം അങ്ങോട്ട് പോവാണ്. ചെരുപ്പൊന്നുമില്ല, നല്ല വെയിലായിരിക്കും, നമ്മൾ പോവാ. അപ്പൊ തിരുവള്ളൂരിന്റെ പ്രതിമയുടെ അങ്ങോട്ട് പോകുന്ന വിവേകാനന്ദ പാറയിൽ നിന്ന് അങ്ങോട്ടുള്ള ആ ബ്രിഡ്ജില്ലേ, അത് ഗ്ലാസ് ബ്രിഡ്ജാണ്. നമ്മളത് വന്ന് അറിയാൻ പോവുകയാണ്.
ഗ്ലാസ് ബ്രിഡ്ജിലൂടെ പോവുകയാണേ. ബ്രിഡ്ജിലൂടെ ഞങ്ങൾ തിരുവള്ളൂർ പ്രതിമ കാണാൻ വേണ്ടി പോവാം.
ഭാഗത്തെല്ലാം പാരപ്പറ്റ് വിരിച്ചിരിക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട്
ഗ്ലാസ് ബ്രിഡ്ജ് ഗ്ലാസ് ബ്രിഡ്ജിൽ കൂടെ പോവാണേ. താഴെ സമുദ്രം നമുക്ക് കാണാൻ പറ്റും.
அண்ணே எதுனாலும் பேசி தீர்த்துக்கலாண்ணே.
നല്ല ആഴമുണ്ട്, കല്ലാ കേട്ടോ. അപ്പം കടലിന്റെ നടുക്കുള്ള പാറകളൊക്കെ നമുക്കിങ്ങനെ ഈ ബ്രിഡ്ജിൽ കൂടെ കാണാവേ. അപ്പൊ കാണുമ്പോ നല്ല പേടി തോന്നുവാ, തോന്നുന്നുണ്ട്, നോക്കാൻ തോന്നുന്നില്ല. മേളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ധൈര്യത്തോടെ പോവാം, താഴോട്ട് നോക്കിയാൽ ഭ- പേടിക്കും നമ്മൾ. അയ്യോ, തല കറങ്ങുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് തല കറങ്ങുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് തല കറങ്ങും ഇത് നോക്കി നോക്കി പോയാൽ. അതുപോലെ ഭയങ്കര ഒരു, അപ്പം ഭയങ്കര പേടി വരും കേട്ടോ. ഇങ്ങനെ ഈ ഗ്ലാസ് നോക്കി നമ്മൾ കടലിലൂടെ താഴ്ഭാഗം നോക്കി നടന്നു കഴിഞ്ഞാൽ നമുക്ക് പേടി വരും, തല കറങ്ങിപ്പോവും. നേരെ നോക്കി ഏ, വേണം പോകാൻ. ഇതിൽ ഇരിക്കരുതെന്ന് അവിടെ എല്ലാം എഴുതി വെച്ചേക്കുന്നത്, ഗ്ലാസ്സേൽ ഇരിക്കരുതെന്നാണ് എഴുതി വെച്ചേക്കുന്നത്.
Sorry, sorry.